ഹലോ, അസ്സലാമു അലൈക്കും, welcome back to my family. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം ഗെയ്സ്.
സ്വാഗതം ഗയ്സ്.
അപ്പോൾ ഇന്ന് നമ്മളൊരു വഴിക്ക് ഇറങ്ങുകയാണ്. വഴിക്ക് ഇറങ്ങാച്ചെങ്കിൽ ഹോസ്പിറ്റലിലേക്ക് പോവാണല്ലേ, ഹോസ്പിറ്റലിലേക്ക് പോവാണ്.
യെസ്.
അപ്പോൾ ഹോസ്പിറ്റലിലേക്ക് പോകണം എന്തിനാ വെച്ചെങ്കിൽ നമ്മളെ സ്കാനിങ് കാര്യങ്ങളൊക്കെ റിസൾട്ട് ഒക്കെ കിട്ടിയിരുന്നു. അപ്പോൾ അന്ന് തന്നെ നമ്മൾ പിന്നെ ഡബിൾ മാർക്കറിൻ്റെ ചെക്കിങ്ങിന് ബ്ലഡ് കൊടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഒരു 4-5 ദിവസമായി. അപ്പോൾ അതിൻ്റെ റിസൾട്ട് വാങ്ങണം, ഡോക്ടറെ ഒന്ന് കാണിക്കാൻ വേണ്ടിയിട്ട് നേരെ ഹോസ്പിറ്റലിലേക്ക് പോവാണ്. വള്ളനാട് ഹോസ്പിറ്റലിലേക്കാണ് പോണത് കേട്ടോ. അപ്പോൾ റിസൾട്ട് അപ്പോൾ കൊടുത്തിട്ട് 4-5 ദിവസം, 5-6 ദിവസമായില്ലേ, 5 ദിവസത്തോളമായി. അന്ന് നമ്മൾ സ്കാനിങ് എടുക്കാൻ പോയി അതേ ദിവസം തന്നെ കൊടുത്ത്. പക്ഷെ അതൊരു 3 ദിവസം കഴിഞ്ഞ് റിസൾട്ട് കിട്ടുള്ളൂ എന്നാട്ടോ പറഞ്ഞത്. അപ്പോൾ ഞാൻ മിനിങ്ങാന്ന് വിളിച്ചു. മിനിങ്ങാന്ന് വിളിച്ചപ്പോൾ മിനിങ്ങാന്നും റിസൾട്ട് റെഡി ആയിട്ടില്ല രാവിലെ വിളിച്ചപ്പോൾ. അങ്ങനെ ഇന്നലെ വിളിച്ചു. ഇന്നലെ ഞായറാഴ്ച ആയിരുന്നല്ലോ. അപ്പോൾ ഇന്നലെ വിളിച്ചപ്പോൾ മിനിങ്ങാന്ന് രാത്രി ലേറ്റായിട്ട് റിസൾട്ട് എത്തിക്കണം. കാരണം അവിടെ അതിൻ്റെ സ്കാനിങ് റിസൾട്ട് എടുക്കൂല, സ്കാനിങ് ചെയ്യൂല, അതിൻ്റെ ചെക്കിങ് ചെയ്യൂല. അവർ പുറത്ത് കൊടുത്തിട്ട് അത് ചെയ്യുന്നത്. നമ്മൾ ബ്ലഡ് കൊടുത്ത് വരികയാണ് ചെയ്തത്. അപ്പോൾ അതിൻ്റെ റിസൾട്ട് മിനിങ്ങാന്ന് രാത്രി ആയി പറഞ്ഞു. അപ്പോൾ ഇന്നലെ ഞായറാഴ്ച ആയതുകൊണ്ട് ഇന്നലെ പോകാൻ പറ്റിയില്ല, ഡോക്ടർ ഉണ്ടാവില്ല. അപ്പോൾ ഇന്ന് തിങ്കളാഴ്ചയാണല്ലോ, അപ്പോൾ ഇന്ന് ഡോക്ടർ ഉണ്ടാവും. അപ്പോൾ ഡബിൾ മാർക്കറിൻ്റെ ചെക്കിങ് കൂടെ കഴിഞ്ഞാലേ നമുക്ക് ഫുള്ളായിട്ട് പറയാൻ പറ്റുള്ളൂ അല്ലേ. മൂന്നാം മാസത്തെ സ്കാനിങ്ങിൻ്റെ റിസൾട്ട് കംപ്ലീറ്റ് ആയെന്ന് അതുകൂടി ആയാലേ പറയാൻ പറ്റുള്ളൂ കേട്ടോ. അപ്പോൾ ഡോക്ടർ ഇന്നുണ്ട്, വിളിച്ചപ്പോൾ ഡോക്ടർ ഉണ്ട്. അപ്പോൾ ചെല്ലാൻ പറഞ്ഞിട്ടുണ്ട്, റിസൾട്ടും ആയിട്ടുണ്ട്. അപ്പോൾ നേരെ അത് വാങ്ങി റിസൾട്ട് ഡോക്ടറെ കാണിക്കണം. ശരിക്കും എന്നോട് ഞാനായാലും ചെന്നാൽ മതി എന്നാണ് പറഞ്ഞത്. പക്ഷേ ചക്കരക്കൊന്ന് ഡോക്ടറിനെ കാണണമെന്ന് പറഞ്ഞു അല്ലേ. അപ്പോൾ അത് കാരണം കൊണ്ട് ഞങ്ങൾ രണ്ടാളും പോവാണ്. അപ്പോൾ ഇനിയിപ്പോൾ വേറെ ആൾക്കാർ പറയും എന്താണ് ഇപ്പോൾ നമ്മളെ ഈ ഒരു കാര്യം നമ്മളെ സംബന്ധിച്ചിട്ട് ഏതൊരു വീഡിയോയിലും പറയും, നിന്റെ പെണ്ണ് മാത്രമേ ദുനിയാവിൽ പ്രസവിക്കണുള്ളൂ, നിന്റെ പെണ്ണ് മാത്രമേ പ്രഗ്നൻ്റ് ഉള്ളൂ എന്നൊക്കെ. ഈ നമ്മൾ ശരിക്കും ഡെയിലി വ്ളോഗ് ചെയ്യുന്ന ആൾക്കാരാണ്, ഡെയിലി കണ്ടന്റ് ക്രിയേറ്ററാണ്. അപ്പോൾ നമ്മൾ ഡെയിലി അന്നത്തെ വിശേഷം എന്താണോ അതാണ് നമ്മൾ ഇടുന്നത്, മനസ്സിലായില്ലേ? ഇപ്പൊ എന്ന് ഞാൻ ഇതും പറഞ്ഞിട്ട് വരികയല്ല. ഇന്നലെ വേറെ വീഡിയോ ആയിരുന്നു, മിനിങ്ങാന്ന് വേറെ ആയിരുന്നു. അപ്പോൾ ഓരോ ദിവസവും നമ്മൾ ഓരോ കണ്ടന്റ് ആയിട്ടും വരിക. എന്ത് വീഡിയോ ഇട്ടാലും പിന്നെ പറയുന്ന ആൾക്കാരുണ്ട്, ആ കണ്ടന്റ് ക്ഷാമം, കണ്ടന്റ് രൂക്ഷം, അല്ലെങ്കിൽ ഇതന്നെ ഉള്ളൂ ഇവന് പറയാൻ പറഞ്ഞിട്ട്. അപ്പോൾ നമ്മൾ ഡെയിലി കണ്ടന്റ് ക്രിയേറ്റർ ആയതുകൊണ്ട് നമ്മളെ ഡെയിലി വിശേഷം എന്താണോ അതാണ് നമ്മൾ ഇടുന്നത് കേട്ടോ. അപ്പോൾ ഹോസ്പിറ്റലിൽ പോണ ദിവസം പിന്നെ നമുക്ക് ഹോസ്പിറ്റലിൽ നിന്ന് പോകണമെന്ന് തന്നെ പറയാൻ പറ്റുള്ളൂ, അല്ലാതെ നമുക്ക് വേറെ ഒന്നും പറയാൻ പറ്റത്തില്ല. അപ്പോൾ അങ്ങനെ പറയുന്ന കുറേ ആൾക്കാരുണ്ട്, കമന്റുകളൊക്കെ ഇങ്ങനെ വരുന്നുണ്ട്. പിന്നെ നമ്മളെ സപ്പോർട്ട് ചെയ്യുന്ന ആൾക്കാരൊക്കെ ഉണ്ട്. അപ്പോൾ പറയുന്നവര് എന്താ ഇപ്പം നിങ്ങളോട് പറയുക, നിങ്ങൾ അത് തന്നെ പറഞ്ഞോളി. കാരണം ആൾക്കാർ പറയുന്നുണ്ടേ പിന്നെന്താണ് ഇനിയിപ്പോൾ പ്രസവം കഴിയുമ്പോൾ ഇത് തന്നെയാവും എന്നൊക്കെ പറയുന്നുണ്ട്. ഇപ്പം ഏതൊരാളെ സംബന്ധിച്ചിട്ടും അവനാൻ്റെ ജീവിതത്തിൽ അല്ലെങ്കിൽ അവനാൻ്റെ ഡെയിലി ലൈഫിലെ കാര്യങ്ങൾ എന്താണോ അതാണ് ഈ ഡെയിലി വ്ളോഗർമാർ അല്ലെങ്കിൽ കണ്ടന്റ് ക്രിയേറ്റർമാർ ഇടുന്നത്. അപ്പം അതന്നെ നമ്മളും ചെയ്യുന്നുള്ളൂ. പിന്നെ അപ്പോൾ ബാക്കിയുള്ളവരിലൊന്നും ഞാൻ അങ്ങനെ കണ്ടിട്ടില്ല ഇങ്ങനെ കമന്റ് ഇടുന്നതൊന്നും. പക്ഷേ നമ്മളോട് എന്താണെന്ന് അറിയില്ല, ഇനി എന്തെങ്കിലും പേഴ്സണലി ദേഷ്യം എന്തെങ്കിലും ഉണ്ടോ? ഞങ്ങളിപ്പോൾ ആരോടും ആരെയും വിഷമിപ്പിക്കാനോ വെറുപ്പിക്കാനോ ഒന്നിനും ഞങ്ങൾ നിന്നിട്ടില്ല ഇതുവരേക്കും. പക്ഷേ നമ്മളോട് ഇങ്ങനെ കണ്ട് പിന്നെന്താണ് കമന്റിൽ കൂടെ ഇങ്ങനെ പറയുന്ന ആൾക്കാർ കുറേ ആൾക്കാരുണ്ട്. അപ്പോൾ എന്തായാലും ചിലപ്പോൾ നമ്മളെ ഇഷ്ടമില്ലാത്തതുകൊണ്ടാവാം, അവരോടൊന്നും നമ്മളൊന്നും ചെയ്തിട്ടില്ല. ഏതായാലും സന്തോഷം മാത്രമേ ഉള്ളൂ.
പിന്നെ അങ്ങനെ പറയാനാണെങ്കിലും നമ്മളെ പരിഗണിക്കുന്നുണ്ടല്ലോ, അത്രേ ഉള്ളൂ. ഓക്കെ, അപ്പോൾ ഏതായാലും സപ്പോർട്ട് ചെയ്യുന്നവരോടും അല്ലാത്തവരോടൊക്കെ സ്നേഹം മാത്രമേ ഉള്ളൂ കേട്ടോ. അപ്പോൾ നമുക്ക് എന്തായാലും പോവല്ലേ ഹോസ്പിറ്റലിലേക്ക്? അപ്പോൾ ഇൻഷാല്ലാ ഹോസ്പിറ്റലിലേക്ക് പോവാണ്. അപ്പോൾ ഇതൂടെ കിട്ടിയിട്ട് വേണം ബാക്കി കാര്യങ്ങൾ ഞാൻ നിങ്ങൾക്ക് എന്താണെന്ന് പറഞ്ഞുതരാം. അപ്പോൾ അതിലും കൂടി ഒരു കുഴപ്പമില്ലാതിരിക്കട്ടെ. ഡബിൾ മാർക്കർ ചെക്കിംഗ് എന്നാണ് പറഞ്ഞത്. അപ്പം അതിൻ്റെ റിസൾട്ട് മേടിച്ച് ഡോക്ടറെ കണ്ടിട്ട് വരാം അല്ലേ? ഓക്കെ ഓക്കെ ഗെയ്സ്, അപ്പോൾ നമ്മൾ പറഞ്ഞ മാതിരി തന്നെ പാർക്കിംഗ് ഇല്ല കേട്ടോ. അത് അവിടെ നിന്ന് കൈ കാണിക്കേണ്ട ആള്. അപ്പോൾ പുറത്ത് നമുക്ക് പാർക്കിംഗ് നോക്കാം എന്നാലും. ഓക്കെ, അപ്പോൾ നമ്മളിതാ വണ്ടി ഇവിടെ കേട്ടോ പാർക്ക് ചെയ്തത്. ഇതിന്റെ മുന്നേ തന്നെ നമ്മൾ റോഡ് സൈഡ് പാർക്ക് ചെയ്തിട്ടുണ്ട്. അപ്പൊ ഇനി നേരെ ഹോസ്പിറ്റലിൽ കയറാം. അപ്പൊ ചക്കരനെ ഞാൻ അവിടെ ഇറക്കിയിട്ട് അങ്ങോട്ട് പോകുന്നു. അപ്പൊ അവള് ലാബിൽ പോയി ബ്ലഡ് റിസൾട്ട് കാര്യങ്ങളൊക്കെ വാങ്ങി വെക്കാൻ അറിഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഏതായാലും ഞാൻ അങ്ങോട്ട് പോയിട്ട് നേരെ അത് വാങ്ങിയിട്ട് ഡോക്ടറെ അടുത്തേക്ക് പോവാം. ഓക്കെ ഗൈസ്, അങ്ങനെ റിസൾട്ടൊക്കെ കിട്ടി, റിസൾട്ടൊക്കെ വാങ്ങി ഡോക്ടറെ കണ്ടു. അപ്പോൾ ഇനി നമ്മൾ നേരെ പോവുക ഇറങ്ങാണ് അല്ലേ? എന്തേ വേറെ എനിക്കുണ്ടോ? ആ, പിന്നെ കാര്യങ്ങളൊക്കെ ഡോക്ടറോട് പറഞ്ഞില്ലേ? ആ, പറയാനുള്ള കാര്യങ്ങളൊക്കെ ഡോക്ടറോട് പറഞ്ഞു, അതിൻ്റെ കാര്യങ്ങളും പറഞ്ഞു. അപ്പോൾ ബാക്കി ഏതായാലും ഇൻഷാല്ലാ വീട്ടിൽ പോയിട്ട് കാണാം. വണ്ടി പുറത്തുണ്ട്, പോവാ. ഓക്കെ, അപ്പോൾ വീട്ടിൽ പോയിട്ട് ബൈ കാര്യങ്ങളൊക്കെ പറയാം കേട്ടോ. വണ്ടി ഏതാ അവിടെ ഉള്ളു, അതാ.
എവിടെ?
അങ്ങനെ ഏതാ ഹോസ്പിറ്റലിൽ നിന്ന് വരും വഴി എന്നെ ഇളനീര് കുടിക്കുകയാണ്. അപ്പോൾ പുറത്തിറങ്ങിയാൽ ഒരു ഇളനീര് നമുക്ക് നിർബന്ധമാണല്ലോ അല്ലേ ചക്കരെ? ചക്കര അതാ കുടിക്കുന്നുണ്ട്. എനിക്കുള്ള ഇളനീര് കിട്ടിയിട്ടുണ്ട്. കാമ്പുണ്ട് വേണം കേട്ടോ. അന്നിനെ കിട്ടിയില്ല, കാമ്പുണ്ടായിരുന്നില്ലല്ലോ.
ഇതില് കാമ്പുണ്ട്.
ഉണ്ടോ? ഔ, ഒരു കിട്ടല ചക്കര എന്നാ.
ഇളം കാമ്പാണ്. ഇതാണ് ഇഷ്ടം, ഈ ഇളം കാമ്പ്.
ആ, കുടിച്ചോ കുടിച്ചോ കുടിച്ചോ, കുട്ടീനെ ആലോചിച്ചിട്ട്
അതിനില്ലാണ്.
അല്ല. ഓക്കെ, അപ്പോൾ ഇളനീര് കുടിക്കാം, നേരെ വീട്ടിലോട്ട് പോവാം. സമയം 1:30 ആയിട്ടുണ്ട് കേട്ടോ. നമ്മൾ വീടെത്തിയിട്ടുണ്ട്. റിസൾട്ടൊക്കെ എടുത്തോ ചക്കരെ? എടുത്തോ? എന്നാ കയറിക്കോ. ഓക്കെ, നല്ല കാറ്റ്, നല്ല കാറ്റ്. ഓക്കെ, നല്ല ചൂടുണ്ട്. കുട്ടീൻ്റെ കാറതാ കിടക്കണു, അലമോളുടെ മെഴ്സിഡസ് ബെൻസ് കേസ്. നല്ല പഴയ വരെ നമ്മൾ കൊണ്ടുവന്നതാണ് കേട്ടോ. കണ്ടോ? പിന്നെ ജീപ്പ്. ഇന്നലെ രാത്രി ഇതിരുന്നിട്ട് കളിയായിരുന്നു, പാട്ടും ഡാൻസൊക്കെ ആയിട്ട്. ഓക്കെ, അപ്പോൾ അതേ ചക്കര ഇവിടെ നിന്ന് റിസൾട്ടൊക്കെ നോക്കുകയാണല്ലേ. ഓക്കെ, അപ്പോൾ ഇന്നത്തോടുക്കനെ നമ്മളെ 3 മാസത്തെ സ്കാനിങ്ങിൻ്റെ പ്രൊസീജിയറും ബാക്കി പരിപാടിയൊക്കെ കഴിഞ്ഞു. ഇനി 2 മാസം കഴിഞ്ഞ് ചെന്നാൽ മതി എന്നാണ് പറഞ്ഞത്. അപ്പോൾ ഇനി ഏതായാലും നേരെ ഇൻഷാല്ലാ നമ്മൾ അടുത്ത കൊല്ലത്തോട്ട് പോവുകയാണ്. അപ്പോൾ ഡോക്ടറോട് ഞാൻ പറഞ്ഞു, അപ്പോൾ നമ്മൾ 2 മാസം കഴിഞ്ഞ് ഇനി അടുത്ത 5-ാം മാസത്തിലെ സ്കാനിങ് അവിടെ കാണിച്ചാൽ മതിയെന്ന് ചോദിച്ചു. അപ്പോൾ നമ്മൾ പറഞ്ഞ കാര്യം തന്നെയാണ്. ഇന്ന് ഞാൻ ഒന്നുകൂടി ഡോക്ടറോട് ചോദിച്ചു, കൺഫർമേഷൻ ചെയ്തു. അപ്പോൾ ഡോക്ടർ പറഞ്ഞത് അവിടെ കാണിച്ചിട്ട് പിന്നെ ഇനി അടുത്ത കൂട്ടിക്കൊണ്ടുണ്ടല്ലോ 7-ാം മാസത്തിൽ, അതിനുശേഷം ഇങ്ങോട്ടേക്ക് വന്നാൽ മതി, വരുമ്പോൾ അവിടെ കാണിച്ച് കടലാസ് കാര്യങ്ങളെ കൊണ്ട് വന്നാൽ മതി എന്ന് പറഞ്ഞു. ഓക്കെ, അപ്പോൾ കുറേ ആൾക്കാർ അതിനോട് അതുപോലെ തന്നെ ചക്കരെ നമ്മളോട് പറയണ്ടേ, എന്തിനാ ഇവിടെ ഇങ്ങനെ കിടക്കണതെന്ന്, പൊയ്ക്കൂടെ പൊയ്ക്കൂടെ ഒന്ന് പോയി തന്നൂടെ എന്നാ പറയണത്. കാരണം ഞാൻ അവിടെ നിന്നിട്ട് ആർക്കും പറ്റണില്ല, തീരെ പറ്റണില്ല.
നമ്മളാരും ഈ പറയണ പോലെയല്ല
അന്ന് പറഞ്ഞിട്ട് കാര്യമില്ല ചക്കരേ. അവരിങ്ങനെ പറയാണ് നിനക്ക് പൊയ്ക്കൂടെ, ഇവിടെ നിന്നൊന്ന് പോയി തന്നൂടെ, അങ്ങനെയൊക്കെ പറയുന്ന ആൾക്കാരുണ്ട്. എനിക്കറിയില്ല, ഞാനിനി അവരെ വീട്ടിലാണോ നിൽക്കണത്, ഇനി അവരെന്തേലും അവരോടെന്തേലും പിന്നെ ഞാൻ തെറ്റ് ചെയ്തിട്ടാണോ ഇവിടെ നിൽക്കണമെന്ന് എനിക്കറിയില്ല കേട്ടോ. ഇവിടെ നിൽക്കണതിന് പ്രശ്നമുണ്ട്. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ എൻ്റെ പിന്നെ ഇവളുടെ പിന്നെ സ്കാനിങ്ങും ചെക്കപ്പും കാര്യങ്ങളൊക്കെ ഇവിടുത്തെ ഹോസ്പിറ്റലിലാണ് നടക്കണം. അപ്പം നിങ്ങൾ ചോദിക്കുന്ന അവിടെ പോയാൽ നടക്കൂലേ? നടക്കും. പക്ഷേ ഇവിടെ തുടങ്ങി വെച്ച കാര്യം മൂന്നാം മാസം സ്കാനിങ് കാര്യങ്ങളും ഇവിടെ തീർക്കാതെ ഞാൻ എങ്ങനെ അങ്ങോട്ടേക്ക് പോവുക? അല്ല ഇനിയിപ്പോൾ ഞാൻ ശരി എന്നൊരു കാര്യം ചെയ്യാം, അല്ല ഞാനെന്നാ കാര്യം ചെയ്യാം, കൊല്ലത്തേക്ക് പോവാം.
പിന്നെ എനിക്ക് റെസ്റ്റ് പറഞ്ഞാ പിന്നെ ഞാനെങ്ങനെ അവിടെ പോവുക?
ഈ പറയുന്നവരെന്നാ നിങ്ങൾ വരി, വന്നിട്ട് ഇവിടെ നിന്ന് ഹോസ്പിറ്റലും ചെക്കപ്പിനൊക്കെ കൂട്ടിക്കൊണ്ട് പോയിക്കോളി, അല്ല പോയിക്കോളി. അങ്ങനെ വെച്ചെങ്കിൽ ഞാൻ കൊല്ലത്തോട്ട് പോവാം, പ്രശ്നമില്ല. കാരണം എൻ്റെ ഭാര്യൻ്റെ കാര്യം എനിക്കേ നോക്കാൻ പറ്റുള്ളൂ.
മാപ്പിളമാരല്ലേ ചെയ്യുള്ളൂ.
മൂന്നാം മാസം സ്കാനിങ് അതുവരെ ഞാൻ ഇവിടുത്തെ ഡോക്ടറെയും ഇവിടുത്തെ ലാബിലും ഇവിടുത്തെ പിന്നെ ചികിത്സയിലാണ് ഇപ്പോൾ മുന്നോട്ട് പോകുന്നത്. അപ്പോൾ ഈ മൂന്നാം മാസം സ്കാനിങ്ങിന് കൂടെ ഉള്ളതാണ് ഈ ഡബിൾ മാർക്കർ ചെക്കിങ്ങും. അതിൻ്റെ റിസൾട്ട് നമുക്ക് എഴുതി തന്ന ഇവിടുത്തെ ഡോക്ടറാണ്. അപ്പോൾ അവരെ പ്രിസ്ക്രിപ്ഷനിൽ നമ്മൾ ചെക്ക് ചെയ്ത ആ ഒരു ബ്ലഡ് ടെസ്റ്റും റിസൾട്ടും കാര്യങ്ങളും ഇവിടുത്തെ ഡോക്ടറില്ലാതെ പിന്നെ അതും കൊണ്ട് ഞാൻ കൊല്ലത്ത് പോയിട്ട് കാണിക്കണമെന്നായിരിക്കും ചിലപ്പോൾ ഇവർ ഉദ്ദേശിക്കുന്നത്. എനിക്ക് അറിയില്ല എന്താണെന്ന്, എന്താ അറിയില്ല. എന്നാലും പറയാനുള്ളവർ പറഞ്ഞോളി. പിന്നെ നമുക്ക് എപ്പോഴാണോ കംഫർട്ട്, അല്ലെങ്കിൽ ഏതാണോ നമ്മുടെ ഡിസിഷൻ, എന്താണോ എൻ്റെ തീരുമാനം, അങ്ങനെയായിരിക്കും ഞാൻ മുന്നോട്ട് പോകുന്നത്. പറയുന്നവർക്ക് നിങ്ങൾക്ക് പറയാൻ കുഴപ്പമൊന്നുമില്ല. ഓക്കെ, അപ്പോൾ ഏതായാലും സ്കാനിങ്ങും കാര്യങ്ങളൊക്കെ കഴിഞ്ഞു, റിസൾട്ടും കാര്യങ്ങളൊക്കെ കിട്ടി. ഇനി അടുത്ത് നമ്മൾ ഇൻഷാല്ലാ കൊല്ലത്തോട്ട് പോകുന്നുണ്ട്. അതിപ്പോൾ നിങ്ങളീ പറഞ്ഞ അത് നിങ്ങളെ പിന്നെ പേടിച്ചിട്ടോ അതൊന്നും അല്ല കേട്ടോ.
അൽഹംദുലില്ലാ, ഒരു കുഴപ്പമില്ല,
ഞാൻ എൻ്റെ ഇഷ്ടത്തിനാണ്. ചിലപ്പോൾ ഞാൻ പോകണം തോന്നിയാൽ ചിലപ്പോൾ പോകും, നിൽക്കണം തോന്നിയാൽ നിൽക്കും. അങ്ങനെയാണ് എൻ്റെ കാര്യങ്ങൾ. അപ്പോൾ അതൊക്കെ എൻ്റേത് മാത്രമാണ് തീരുമാനങ്ങൾ. അപ്പോൾ ഡോക്ടർ ഇത് കണ്ടിട്ട് എന്താ നമ്മളോട് പറഞ്ഞു ഈ റിസൾട്ട് നോക്കിയിട്ട്?
ഒരു കുഴപ്പമില്ല.
ആ റിസൾട്ട് നോക്കിയിട്ട് കൊടുത്ത ഉടനെ ആൾ പറഞ്ഞു, ആ അതിനകത്ത് പിന്നെ 3 അസുഖങ്ങളാണ് ഇതിനകത്ത് ഇങ്ങനെ മെൻഷൻ ചെയ്യണത്.
ഇതില്
അത് മൂന്നും ഇങ്ങനെ ടിക്കറ്റിട്ട് പറഞ്ഞു, കുഴപ്പമൊന്നുമില്ല, പ്രശ്നമൊന്നുമില്ല, ഹെൽത്തിയാണ് കുട്ടി, കുഴപ്പമൊന്നുമില്ല എന്നാണ് പറഞ്ഞത് അല്ലേ? യെസ്. ഇനി അടുത്തത് അഞ്ചാം മാസത്തിലെ എന്ത് സ്കാനിങ് വരുന്നത്?
അൽഹംദുലില്ലാ. ഇനി അഞ്ചാം മാസം അനോമലി
എന്താ അനാട്ടമി എന്താ പേരാണ്, അനോമലി അല്ലേ?
അനാട്ടമി എനിക്കും അറിയില്ല ഗൈസ്.
ആ അതൊക്കെ അങ്ങനെ എന്താ പേരാണ്. അപ്പോൾ അത് നാട്ടിൽ കാണിക്കും. അപ്പോൾ അതിലിനി അടുത്ത് എന്തൊക്കെയാ അറിയണത്?
അതിലാണ് ഇനിയുള്ളതൊക്കെ തോന്നുന്നത്. എനിക്കും വലിയ ധാരണയൊന്നുമില്ല.
അതിനകത്താണ് കുട്ടീൻ്റെ അവയവങ്ങൾ ബാക്കിയൊക്കെ കാണണമെന്നൊക്കെയാണ് കേട്ടോ പറയണത്. അപ്പോൾ ഏതായാലും ഈ ഓരോ സ്കാനിങ് ഇങ്ങനെ കഴിയുമ്പോൾ നമുക്കൊരു ആശ്വാസമാണ്, ഒരു സന്തോഷമാണ്, ഒന്നുമില്ലല്ലോ അൽഹംദുലില്ലാ റാഹത്താണല്ലോ എന്ന് വിചാരിച്ചിട്ട്. അതുപോലെ ഓരോ സ്കാനിങ് വരുമ്പോഴും അതേപോലെ ടെൻഷനാണ് കേട്ടോ. ഈ സിറ്റുവേഷൻ കടന്നു പോയവർക്കൊക്കെ അറിയാമെന്ന് വിചാരിക്കുന്നു, മനസ്സിലാവുമെന്ന് വിചാരിക്കുന്നു. അപ്പോൾ അവനാൻ്റെ പിന്നെ കുട്ടിക്കോ അല്ലെങ്കിൽ അവനാൻ്റെ പെണ്ണുങ്ങൾക്ക് വരുമ്പോൾ അവനാൻ അങ്ങനെ തന്നെയാണ്. മറ്റുള്ളവർക്ക് പറയും, മറ്റുള്ളവരുടെ മുന്നിൽ നമ്മളെ കാര്യം പറയുമ്പോൾ അവർക്ക് ചിലപ്പോൾ തമാശയായിരിക്കും, അല്ലെങ്കിൽ പറയും ഓ പിന്നെ നിനക്ക് മാത്രമല്ലേ ഉള്ളൂ എന്നൊക്കെ വിചാരിക്കും. പക്ഷേ എൻ്റെ കാര്യം വരുമ്പോൾ എനിക്ക് അങ്ങനെ തന്നെയാണ്, നിങ്ങളെ കാര്യം വരുമ്പോൾ നിങ്ങൾക്കും അത്ര വലുതായിരിക്കും. അപ്പോൾ പിന്നെ ആരാൻ്റെ അമ്മയ്ക്ക് ഭ്രാന്തെന്നെ കാണാൻ നല്ല രസം എന്ന് പറഞ്ഞ അങ്ങനെയൊക്കെയാണ് കാര്യങ്ങൾ. ഓക്കെ, അപ്പോൾ ഏതായാലും ഫുഡ് കഴിക്കണ്ടേ? ഫുഡ് കഴിക്കാം. അപ്പോൾ റിസൾട്ടാണ് ഈ ഇരിക്കണത്. അപ്പോൾ ഏതായാലും അൽഹംദുലില്ലാ ഒക്കെ റാഹത്തായി. നിങ്ങളുടെയൊക്കെ പ്രാർത്ഥനയൊക്കെ കൂടെ ഉണ്ടാവുമെന്ന് വിചാരിക്കുന്നു. നമ്മുടെ പ്രാർത്ഥന നിങ്ങളൊക്കെ ഉണ്ടാവും. അപ്പോൾ ഏതായാലും ഇൻഷാ അല്ലാഹ് അത്രയുള്ള നമ്മുടെ ഇന്നത്തെ വീഡിയോ. അപ്പോൾ വൈൻഡപ്പ് ചെയ്യാണ്. പുതിയൊരു വീഡിയോയിൽ പുതിയ ശേഷം കാണാം. എല്ലാവർക്കും. ബൈ.